So once again, ഒരു നല്ല കയ്യടി എവ്രിവൺ. ഒരുമിച്ച് ഒരുമിച്ച് പോയത്. ടു വേർഡ്സ് കൂടി നമുക്ക് ഒരു മൊമെന്റിൽ ആവശ്യമാണ്, പ്ലീസ്.
ആഹ് എല്ലാവർക്കും നമസ്കാരം. First of all, Chennai Amrita, thank you for having us here. And ഇവിടുത്തെ ഇന്നത്തെ ശരിക്കുമുള്ള star these two girls who won their Olympics Olympics medal, so culinary Olympics medal. So congratulations to both of you all, and uh, thank you so much for having us all. Thank you.
സിനിമയിലേക്ക് കാലെടുത്ത് വെച്ചത് അദ്ദേഹത്തിന്റെ ഒരു വലിയ കംബാക്ക് ആയിരിക്കും ഈ ഒരു സിനിമയിലൂടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലൂടെ മലയാളത്തിലും ആൻഡ് തെന്നിന്ത്യൻ സിനിമയിലും ഒരുപാട് സിനിമയിലും ഇടം നേടാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ആൻഡ് അദ്ദേഹം പോലും ആഗ്രഹിക്കുന്ന ഒരു ടാഗ് ലൈനാണ് ആൻഡ് അദ്ദേഹത്തെ മമ്മൂട്ടി മമ്മൂക്കയുടെ ഒരു പീസ് ആണെന്നുള്ളത്. അത് നമ്മളെ സംബന്ധിച്ചും ഏറ്റവും പ്രൈഡ് ആൻഡ് പ്രൗഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. So once again, a big round of applause, everyone. And Ashkar, once again, a few words, please. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളുടെ കാര്യമാണെങ്കിലും നിങ്ങളുടെ സിനിമയെ കുറിച്ചാണെങ്കിലും നമ്മളെല്ലാവർക്കും അറിയാനുള്ളൊരു ആഗ്രഹമുണ്ട്. So once again, two words, please.
എല്ലാവർക്കും നമസ്കാരം. ആഹ് വലിയൊരു ആഹ് അഭിമാന നിമിഷമാണ് നമ്മൾക്കിപ്പോൾ ഗോൾഡ് മെഡൽ മേടിച്ച നമ്മുടെ രണ്ട് കുട്ടികൾ, നമ്മുടെ മലയാളികൾ, അതും കുക്കിംഗ് പരിപാടിയിലാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഞാനും ചെറുതായിട്ട് കുക്കൊക്കെ ചെയ്യുന്ന ഒരാളാണ്. കാരണം എൻ്റെ എൻ്റെ ഷെഫ് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയാണ്. അദ്ദേഹം ആ, പുള്ളിക്കാരി ഉണ്ടാക്കുന്ന കണ്ടുപിടിച്ച് മീൻകറി ഉണ്ടാക്കാൻ അറിയാം, ആഹ് കോഴിക്കറി ഉണ്ടാക്കും. അപ്പൊ നമ്മുടെ കുറെ കുക്കിംഗ് പരിപാടി ഉണ്ടല്ലോ. അപ്പൊ അമ്മയുടെ ആഹ് എൻ്റെ അമ്മ ഷെഫ്, അമ്മ അമ്മയാണ് എൻ്റെ ഷെഫ്. പുള്ളിക്കാരുടെ കുറെ പരിപാടിയൊക്കെ കണ്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളുണ്ടാക്കുന്ന പോലെയല്ലല്ലോ ഇവരുടെ പരിപാടികൾ. ഇതൊരു വേറെ സ്റ്റൈൽ പരിപാടിയല്ല. കാർവിങ്, അതായത് വെജിറ്റബിൾസിലും നമ്മുടെ ഫ്രൂട്ട്സിലെ കാർവിങ് ചെയ്യാന്ന് പറയുന്നത് കലാകാരന്മാർക്ക് പറ്റുള്ളൂ. അത് നമ്മുടെ ഷെഫ് കുക്കിംഗ് പരിപാടിയിൽ കലാകാര കലാകാരന്മാരും കലാകാരികളും എല്ലാ മേഖലയിലും കലാകാരന്മാരും കലാകാരികളും ഉള്ളത് നമുക്ക് അഭിമാനിക്കുകയും ചെയ്യാം. ഒരുപാട് സന്തോഷമുണ്ട്. ഓ ഡി എൻ എ സിനിമ നമ്മളിപ്പോൾ റിലീസായിരിക്കുകയാണ്. അപ്പം അതിൽ ഞങ്ങൾ ഗസ്റ്റായിട്ട് വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. ചെന്നൈ അമൃതയ്ക്ക് ഒരുപാട് ആ, സന്തോഷം. കാരണം നമുക്ക് അഭിമാനിക്കാൻ പറ്റും. ചെന്നൈ അമൃത എന്നിറങ്ങിയ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് നല്ല കുട്ടികളുണ്ട് അവിടെ വർക്ക് ചെയ്യുന്ന. ഏവിയേഷനും ഇത് ഇതിന്റെ കുക്കിംഗ് പരിപാടികളും കേട്ട് ഉള്ളതിൽ ഒരുപാട് സന്തോഷം. ഞാൻ പറയുന്ന എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. വേദിയിലിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഞങ്ങളെ ക്ഷണിച്ചതിൽ ഒരുപാട് നന്ദി. അപ്പൊ ഞങ്ങളുടെ സിനിമ റിലീസ് ആയിരിക്കുകയാണ്. ഇതിനിടയിൽ പറയാൻ പറ്റുമോ അറിയത്തില്ല. സിനിമ നല്ല റിപ്പോർട്ടുകളുണ്ട്, എല്ലാവരും കാണുക. ഞങ്ങൾ ക്ഷണിച്ചതിൽ ഒരുപാട് നന്ദി. Thanks.
So once again, a big round of applause, everyone.
എല്ലാവർക്കും നമസ്കാരം. First of all, thank you to the entire team, Amrita Chennai team, Chennai Amrita team, for having us here. D N എയുടെ ഒരു ഭാഗം, ഡി എൻ എയുടെ പ്രൊമോഷൻ ഭാഗം ഇവിടെ നടത്താൻ ഞങ്ങൾ ഇത്ര ആദരവോടെ സ്വീകരിച്ചതിനും ഒത്തിരി നന്ദി. But before that, let me congratulate Shreya and Amrita. Culinary Olympics, അതിൽ ഗോൾഡ് മെഡൽ വിൻ ചെയ്യുന്നത്, I think it's one of the biggest moments for us Indians, because ഇന്ത്യനെ പ്രതിനിധീകരിച്ച് നമുക്ക് അവിടെ ഒരു, I think കേരളത്തിലെ ഫസ്റ്റ് ഫസ്റ്റ് ഗോൾഡ് മെഡൽ ആണെന്നല്ലേ പറഞ്ഞത്. So I think that's a big achievement. So congrats to you both. So anyway, once again, coming back to the project, ഞങ്ങളുടെ ഡി എൻ എ ചിത്രം തിയേറ്ററിൽ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. People are appreciating it. അതിന്റെ director T A Suresh Babu sir നമുക്ക് നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച വൺ ബിഗ് ഡയറക്ടറാണ്. അദ്ദേഹത്തിന്റെ അടുത്തൊരു ബിഗ് ചിത്രമാണ് ഈ ഡി എൻ എ. Ashkar Saudan നായകൻ, പപ്പൻ Babu Antony and then Gauri, അങ്ങനെ കുറേ ആർട്ടിസ്റ്റ് ഉണ്ട്. And Rai Lakshmi is also there, Irshadikka, all are there. So anyway, we want your support. So we came here uh, to ask for your support and your blessings. Theatre cinema കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും തിയേറ്ററിൽ പോയി കാണുക. Do support us and thank you once again for having us.
Yes, two words. നമ്മളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. സാറിനെ വല്ലപ്പോഴൊക്കെയാണ് നമുക്ക് കാണാൻ കിട്ടുള്ളൂ. Please.
I'm a man of a few words, more of action. And yeah, thank you so much, uh, Chennai Amrita, for having me, uh, having us here. And also I congratulate uh, uh, Amrita and Shreya for the great achievements. And my greetings to uh, Honorable Chief Justice Mister Kurup and the rest of the dignitaries on the stage, and Director uh, T S. Suresh Babu and the rest of the actor, and everybody here. Thank you so much for having us. Thank you so much.
Yes.
ഒത്തിരി സന്തോഷമുണ്ട് ഞങ്ങളുടെ ഡി എൻ എ ടീമിനെ ഇവിടെ ക്ഷണിച്ചതിൽ. അതിനെ പ്രത്യേകിച്ച് ചെന്നൈ അമൃത, അവർക്ക് ഒത്തിരി thanks ഉണ്ട്. അത് അതിന് ഇവിടെ കാരണക്കാരായ ശ്രീ വാജു ജോസ്, സുരേഷ് ബാബു ഇതിൻ്റെ കോർഡിനേറ്റർ, എല്ലാവർക്കും thanks. എൻ്റെ ടീം, ഇപ്പോൾ അദ്ദേഹം പറയുകയായിരുന്നു ഡി എൻ എ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നു. കാരണം ഇപ്പോൾ ചെന്നൈ അമൃത എന്ന് തന്നെ വലിയൊരു സംഭവമാണ്. അതിൻ്റെ കൂട്ടത്തിൽ അവർ വളരെ ഒരു എന്താ പറയുക, വളരെ താങ്ക്സ്ഫുൾ ആയിട്ട്, ഈ പറഞ്ഞ പോലെ ഗ്രേറ്റ്ഫുൾ ആയിട്ട് അവർ പറഞ്ഞു ഡി എൻ എ കൂടെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യും. ഒത്തിരി നന്ദി സാർ, എല്ലാവർക്കും എല്ലാവർക്കും ഒത്തിരി നന്ദി. അതുപോലെ ഗോൾഡ് മെഡൽ കിട്ടിയ രണ്ട് പേർക്ക് ഒത്തിരി അഭിനന്ദനങ്ങൾ, ഒത്തിരി അഭിനന്ദനങ്ങൾ. ഈ ഒരു ഡി എൻ എ ടീം വെച്ചാൽ ഡി എൻ എ മൊത്തം സ്ക്രിപ്റ്റ് റൈറ്റർ എല്ലാ എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും ഞങ്ങളുടെ ഒരു ഒ- ഒത്തൊരുമിച്ചിട്ടുള്ള പ്രയത്നമാണിത്. നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ സ്നേഹിക്കുക, ഞങ്ങളെ ഇഷ്ടപ്പെടുക. എല്ലാ ഒത്തിരി സന്തോഷം. Thank you, thank you so much.
Yes, please have few words.
എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് വളരെ സന്തോഷം. കാരണം രണ്ട് ചെറിയ കുട്ടികളാണ് ഇവിടെ സ്റ്റേജിൽ വന്നപ്പോൾ കണ്ടതാണ്, വളരെ ചെറുതാണ്. അവർ ഈ പറഞ്ഞ പോലെ ഗോൾഡ് മെഡൽ അച്ചീവ് ചെയ്യാന്ന് പറയുന്നത് വലിയ കാര്യമാണ് ഈ പറഞ്ഞ പോലെ ഇന്ത്യക്ക് വേണ്ടിയിട്ട്. So congratulation both of you. ഒരുപാട് സന്തോഷം തോന്നുന്നു. കാരണം ഫാമിലിക്കാണെങ്കിലും പെൺകുട്ടികൾ എങ്ങും എത്തുന്നില്ല എങ്ങും എത്തുന്നില്ല എന്ന് പരാതി ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇന്ത്യക്ക് ഒരു അഭിമാനമായി മാറി. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ശരിക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. സോ ചെന്നൈ അമൃത ഇതേപോലെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കുട്ടികളെ ഒരുപാട് എഡ്യൂക്കേഷൻ ലെവലിൽ ഹൈയിൽ എത്തിക്കുന്നുണ്ട്. സോ അവർക്ക് വലിയൊരു കൺഗ്രാറ്റുലേഷൻ. കുട്ടികളുടെ ഒരു ടാലന്റ് മനസ്സിലാക്കിക്കൊണ്ട് അവർ മുമ്പോട്ട് എത്തിക്കാനായിട്ട് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നു. വലിയൊരു കാര്യമാണത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ സിനിമ റിലീസായിരിക്കുകയാണ്, നല്ല രീതിയിൽ മികച്ച പ്രതികരണമായി പോകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ കുറച്ച് സമയം ഇവിടെ ചെലവഴിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you so much.
ഈ ഒരു മൊമെന്റിൽ നമ്മുടെ ഒരു സ്നേഹ സമ്മാനം നൽകുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് എന്താ പറയുക, സാറിനെ പോലെയൊക്കെ വലിയ ആളുകളുടെ മുമ്പിലൊക്കെ എങ്ങനെയാണെന്ന് പ്രസംഗിക്കുന്നത് തന്നെ വലിയ വലിയ കാര്യമാണ്. കാരണം സാറിനെ എനിക്ക് നേരത്തെ അറിയാം, അതിലെ ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല. വളരെ സന്തോഷം. രണ്ട് കൊച്ചു മിടുക്കികൾ ഇന്ത്യക്ക് അഭിമാനമായിട്ട്, നമ്മളൊന്നും ഈ പറഞ്ഞ പോലെ ചിന്തിക്കാൻ പറ്റാതെ അതിൽ അവാർഡ് വാങ്ങിച്ച് ഇന്ത്യക്ക് അഭിമാനമായ ആ കുഞ്ഞിനെ, രണ്ട് കുഞ്ഞുങ്ങളെ പരിചയപ്പെടാൻ പറ്റ പറ്റാണ് പറ്റിയതാണ് ഇന്നത്തെ ഏറ്റവും വലിയൊരു സന്തോഷം ആയി ഞാൻ കരുതുന്നത്. അതിൽ ഉപരി എന്താ പറയുക, ഞങ്ങളുടെ ഈ ഡി എൻ എ ടീമിനെ ഇതിൻ്റെ കൂടെ പങ്കെടുപ്പിക്കാനും ഞങ്ങൾക്ക് ഒരു ഇത് തരാനും കാണിച്ച ആ ചെന്നൈ ചെന്നൈ സമൃദ്ധിക്ക് ഒത്തിരി ഒത്തിരി സ്നേഹം. ഏതായാലും ഞങ്ങളുടെ ഈ സിനിമ നല്ല പേരെടുത്തുകൊണ്ടിരിക്കുന്ന തിയേറ്ററുകളിൽ ഇനിയും ജനങ്ങളിലേക്ക് എത്താൻ നിങ്ങളുടെ ഒരു ഞങ്ങൾക്ക് തന്ന ഈ എന്താ പറയുക സ്വീകരണം അത് കാര്യമായിട്ട് ഭവിക്കട്ടെ, അത് നല്ലൊരു അനുഗ്രഹത്തിൽ വരട്ടെ. ഒത്തിരി ഒത്തിരി സന്തോഷം രണ്ട് കുഞ്ഞു മിടുക്കികൾക്കും ഞങ്ങളുടെ എൻ്റെ ഡയറക്ടർ സുരേഷ് ബാബു സാർ, സ്ക്രിപ്റ്റ് സന്തോഷ് ചേട്ടൻ, ബാബു ചേട്ടൻ, പിന്നെ നായകനും നായിക അസ്കർ, എന്താ പറയുക അന്ന, ഇവര് എല്ലാവർക്കും, രവീന്ദ്രൻ ചേട്ടൻ, എല്ലാവർക്കും, പപ്പൻ, എല്ലാവർക്കും ഒത്തിരി സ്നേഹം. എസ്പെഷ്യലി ചെന്നൈ അമൃതയുടെ എല്ലാം എല്ലാമായ സാറിന്.